വിവരങ്ങൾ നൽകിയത്. റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരത്തിന് തുടക്കം. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ധനഭക്ഷ്യമന്ത്രിമാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സമരവുമായി വ്യാപാരികൾ മുന്നോട്ടു പോകുന്നത്. അതേസമയം വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, അങ്ങനെ റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം ആണ് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വാതിൽപ്പടി റേഷൻ വാതിൽപ്പടി സേവനക്കാരുടെ സമരം തൽ ഒത്തുതീർപ്പാക്കിയിരുന്നു. ഇപ്പോൾ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരമാണ് ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിന് റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം തുടരുന്നതിനിടെയാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി അടുത്ത ഒരു ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഈ റേഷൻ വ്യാപാരികളുമായി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നാണ് ഈ റേഷൻ ഈ ഭക്ഷ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇത് മൂന്നാം ഘട്ട ചർച്ചയാണ് നടക്കുന്നത്. ഒരു പക്ഷേ ഈ ചർച്ചയിൽ തീരുമാനമായി വെച്ചാൽ ഈ റേഷൻ കട വ്യാപാരികളുടെ സമരം സമരത്തിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യതകളും എന്തായാലും കൂടുതലാണ്. അല്പസമയത്തിനകം തന്നെ റേഷൻ വ്യാപാരികളുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുന്നുണ്ട്. ഈ പ്രതിഷേധാർഹമാണ് ഈ മാർച്ച് നടക്കുന്നത്. ഇതിന് മുന്നോടിയായാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്ക് ഓൺലൈനായിട്ട് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. എന്തായാലും റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഏകദേശം പതിനാലായിരത്തിലധികം റേഷൻ കടകളാണ് അടച്ചിട്ട് സമരവുമായി മുന്നോട്ട് പോകുന്നത്. പല റേഷൻ കടകളും പല റേഷൻ കടകൾ ഇപ്പോൾ തുറന്നിട്ടുണ്ട്. എന്നാൽ ചിലത് ഇപ്പോഴും തുറന്നിട്ടില്ല. ഈ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രധാനമായും ശമ്പള പരിഷ്കരണം, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടുള്ള വർധനവ് തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ റേഷൻ കട വ്യാപാരികൾ സമരവുമായി മുന്നോട്ട് പോകുന്നത്. നേരത്തെ തന്നെ രണ്ട് തവണ ഈ റേഷൻ വ്യാപാരികളുമായി ഭക്ഷ്യമന്ത്രി അടക്കം ചർച്ച നടത്തിയിരുന്നു. ആദ്യഘട്ട ചർച്ചയിൽ ഭക്ഷ്യമന്ത്രി ഈ ഉറപ്പുകളെല്ലാം തന്നെ നൽകിയിരുന്നെങ്കിലും അത് പരാജയപ്പെടുകയായിരുന്നു. രണ്ടാം ഘട്ടമായി ഭക്ഷ്യമന്ത്രിയും ധനമന്ത്രിയും ഒരുമിച്ച് ഈ ഓൺലൈനായി റേഷൻ വ്യാപാരികളുമായി ഒരു ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ആ ചർച്ചയും പരാജയപ്പെട്ട ഒരു സാഹചര്യത്തിലായിരുന്നു പ്രധാനമായും റേഷൻ വ്യാപാരികൾ ഈ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം അടക്കം തന്നെ ഈ മന്ത്രി അടക്കം ജി ഭക്ഷ്യമന്ത്രിയായിട്ടുള്ള ജി ആർ അനിൽ അടക്കം വ്യക്തമാക്കിയിട്ടുള്ള ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സമരവുമായി റേഷൻ വ്യാപാരികൾ ഈ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ലൈസൻസ് അടക്കം റദ്ദാക്കുമെന്നൊരു മുന്നറിയിപ്പ് അടക്കം നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ മുന്നറിയിപ്പെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ടാണ് ഇന്ന് റേഷൻ കട വ്യാപാരികൾ സമരവുമായി മുന്നോട്ട് പോകുന്നത്. പ്രധാനമായും മന്ത്രി വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നതും പല അല്ലെങ്കിൽ ഈ റേഷൻ കടയിൽ സാധനങ്ങൾ സാധാരണ ജനങ്ങളാണ് ഈ റേഷൻ കടകളെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റേഷൻ കടകളെ ആശ്രയിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി വെച്ചാൽ അതിന് അതിന്റെ ഈ അതിന് കാരണക്കാരായ ഈ റേഷൻ വ്യാപാരികൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നടക്കമുള്ള ഒരു മുന്നറിയിപ്പ് ഭക്ഷ്യമന്ത്രി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ സാധാരണക്കാര് ഈ റേഷൻ വ്യാപാരികളുടെ സമരത്തിന് തങ്ങൾ എതിരല്ല, എന്നിരുന്നാൽ കൂടി സാധാരണക്കാരുടെ അന്നം മുട്ടിക്കുന്ന നടപടികൾക്ക് നടപടികൾക്കെതിരാണ് എന്നടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ റേഷൻ കട വ്യാപാരികൾ ഇപ്പോൾ സമരവുമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അടക്കം തന്നെ ഈ റേഷൻ വ്യാപാരികൾ വ്യാപാരികളോട് സംസാരിച്ചപ്പോഴും അവർ വ്യക്തമാക്കിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് തങ്ങൾ സാധാരണക്കാരുടെ അന്നം മുട്ടിക്കാൻ വേണ്ടിയല്ല ശ്രമിക്കുന്നത്, പക്ഷെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി തങ്ങൾ പോരാടുക മാത്രമാണ് ചെയ്യുന്നത് എന്നായിരുന്നു റേഷൻ വ്യാപാരികൾ വ്യക്തമാക്കിയ ഒരു കാര്യം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ഇപ്പോൾ ലഭിക്കുന്ന ശമ്പളം മൂലം തങ്ങൾക്ക് ജീവിക്കാൻ വളരെ കഷ്ടപ്പാടാണ്, അതുകൊണ്ടാണ് ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത് എന്നാണ് റേഷൻ വ്യാപാരികളുടെ ഒരു നിലപാട് എന്ന് പറയുന്നത്. എന്നാൽ ഭക്ഷ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ റേഷൻ വ്യാപാരികൾ ഇരുപത് ആവശ്യങ്ങളായിരുന്നു ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പതിനെട്ടോളം ആവശ്യങ്ങൾ ഇതിനോടകം തന്നെ തങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ആവശ്യങ്ങൾ പ്രധാനമായും മറ്റ് ബാക്കി വരുന്ന രണ്ട് ആവശ്യങ്ങൾ എന്ന് പറയുന്നത് ഈ സാമ്പത്തികവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ശമ്പള പരിഷ്കരണം, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ്. സംസ്ഥാനം ഇപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി മാറുന്നതിനോടനുസരിച്ച് ഈ റേഷൻ വ്യാപാരികളുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളടക്കം പരിഹരിക്കാമെന്ന് ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. കൂടാതെ തന്നെ പ്രധാനമായും മറ്റൊരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് തങ്ങൾ ചർച്ചയ്ക്ക് ഇനിയും തയ്യാറാണ്, ഈ റേഷൻ വ്യാപാരികളുടെ അല്ലെങ്കിൽ റേഷൻ വ്യാപാരികൾക്ക് എതിരല്ല, അവരുടെ എല്ലാ പ്രശ്നങ്ങളും തങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, അത് പരിശ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇനിയും ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നടക്കം മന്ത്രി കഴിഞ്ഞ ദിവസവും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ കാര്യങ്ങളൊന്നും തന്നെ അല്ലെങ്കിൽ ഈ ചർച്ചയടക്കം തന്നെ ഇതിപ്പോ മൂന്നാം ഘട്ടമായിട്ടാണ് ചർച്ചയ്ക്ക് ഇപ്പോൾ റേഷൻ വ്യാപാരികളെ വിളിച്ചിരിക്കുന്നത്. ഒരു സമന്വയ നീക്കവുമായിട്ടാണ് സർക്കാർ വീണ്ടും ശ്രമിക്കുന്നത്. ഈ ആവശ്യങ്ങളടക്കം തന്നെ ഇന്ന് അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ സർക്കാർ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കുകയാണെങ്കിൽ, ഈ ശമ്പള പരിഷ്കരണം അടക്കം അംഗീകരിക്കുകയാണെങ്കിൽ ഈ സമരം ഒരു പക്ഷേ പിന്മാറിയേക്കാം, അല്ലെങ്കിൽ സമരത്തിൽ നിന്ന് ഈ റേഷൻ കട വ്യാപാരികൾ പിന്മാറിയേക്കാം. അത്തരത്തിൽ എന്തായാലും വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു പ്രതിഷേധം തന്നെയാണ് ഈ റേഷൻ കട വ്യാപാരികളുടെ നേതൃത്വത്തിൽ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം അടക്കം തന്നെ ഈ വാതിൽപ്പടി ജീവനക്കാർ ഒരു സമരം നടത്തിയിരുന്നു. തുടർന്ന് ഈ ഭക്ഷ്യമന്ത്രി ഇടപെട്ടതോടെ ആ സമരം പിന്മാറുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു. പ്രധാനമായും ഈ ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നവരാണ് ഈ വാതിൽപ്പടി ജീവനക്കാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ജീവനക്കാർ ഒരു സമരം നടത്തുക അല്ലെങ്കിൽ അവർ ഈ ഗോഡൌണുകളിൽ നിന്നും റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിച്ചാലും തങ്ങൾ സ്വീകരിക്കില്ല എന്നടക്കം തന്നെ ഈ റേഷൻ കട വ്യാപാരികൾ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിരുന്നു.
ഇത്തരത്തിൽ ഒരുപക്ഷെ ഈ ഒരു സ്തംഭനം തന്നെയാണ് ഈ റേഷൻ കടകൾ അടച്ചിടുന്നത് മൂലം ഒരു സ്തംഭനം തന്നെയാണ് സംസ്ഥാനത്ത് ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും റേഷൻ കട വ്യാപാരികൾ അനിശ്ചിതകാല സമരവുമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ സംസ്ഥാനത്തുടനീളം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് ഈ റേഷൻ കട വ്യാപാരികളുടെ തീരുമാനം എന്ന് പറയുന്നത്. അല്പസമയത്ത് റേഷൻ കട വ്യാപാരികളുടെ സെക്രട്ടേറിയറ്റ് മാർച്ചും നടക്കുന്നുണ്ട്. എന്തായാലും പന്ത്രണ്ട് മണിയോടെ തന്നെ മന്ത്രി ഒരു യോഗം വിളിച്ചിട്ടുണ്ട്, ആ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ആ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇനി മറ്റ് തീരുമാനം തീരുമാനങ്ങൾ എന്തായിരിക്കും എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാവുക. ആതിര,
വിനയ, അതുപോലെ തന്നെ ഈ റേഷൻ സമരത്തിൽ നടപടിയുമായിട്ട് സർക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഉച്ച മുതൽ ഈ റേഷൻ കടകൾ സർക്കാർ ഏറ്റെടുക്കുമടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അതിന് കഴിഞ്ഞ ദിവസം മന്ത്രി വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് തന്നെ ഈ റേഷൻ കട വ്യാപാരികൾ സമരവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ പോവുകയാണെങ്കിൽ കൂടി സാധാരണ ജനങ്ങൾ സാധനങ്ങൾ ലഭിക്കും എന്ന് തന്നെ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള ബദൽ മാർഗങ്ങളെല്ലാം തന്നെ സ്വീകരിക്കുമെന്നടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ റേഷൻ കട വ്യാപാരികൾ ഇത്തരത്തിൽ സമരവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കുമെന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് മുതൽ കൺട്രോൾ റൂമുകൾ തുറന്ന് പ്രവർത്തിക്കുമെന്നടക്കം വ്യക്തമാക്കിയിരുന്നു. പ്രധാനമായും ഈ റേഷൻ കടകളിൽ അല്ലെങ്കിൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ സാധാരണ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുക. അത്തരത്തിൽ ഈ ഭക്ഷ്യധാന്യവുമായി ബന്ധപ്പെട്ട് ഈ സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാകുന്ന വല്ല എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ കൺട്രോൾ റൂം മുഖേന അറിയിക്കുകയാണെങ്കിൽ അതിൽ കർശന നടപടി സ്വീകരിക്കുമെന്നടക്കം മന്ത്രി ഉറപ്പ് നൽകിയിരുന്നു. പ്രധാനമായും ഈ ലൈസൻസോടെ പ്രവർത്തിക്കുന്ന കടകളിലെല്ലാം തന്നെ ഈ ലൈസൻസ് റദ്ദാക്കും. കൂടാതെ ഇ പോസ്റ്റ് മെഷീൻ അടക്കം തന്നെ നൽകുന്നത് ഈ സർക്കാരാണ്. ആ സാധനങ്ങളെല്ലാം തന്നെ തിരിച്ചെടുക്കുമെന്നൊരു നിലപാടും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ കർശനമായിട്ട് കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നൊരു മുന്നറിയിപ്പും സംസ്ഥാ സർക്കാർ പ്രധാനമായും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സമരവുമായി മുന്നോട്ട് പോകരുത് എന്നൊരു നിർദ്ദേശം അടക്കം നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങളടക്കം അവഗണിച്ചുകൊണ്ടാണ് ഈ റേഷൻ വ്യാപാരികൾ ഇന്ന് അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുന്നത്. സംസ്ഥാനത്ത് ഏകദേശം പതിനാലായിരത്തിലധികം റേഷൻ കടകളാണ് നിലവിലുള്ളത്. ഈ റേഷൻ കടകളാണ് ഇന്ന് സമരവുമായി അനിശ്ചിതകാല സമരവുമായി മുന്നോട്ട് പോകുന്നത്. എന്നാൽ മറ്റ് റേഷൻ കടകളടക്കം തന്നെ ഈ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന മറ്റ് റേഷൻ കടകളടക്കം തന്നെ തുറന്ന് പ്രവർത്തിക്കുമെന്നടക്കം മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിൽ റേഷൻ കടകൾ അല്ലെങ്കിൽ റേഷൻ അനിശ്ചിതകാല സമരവുമായി റേഷൻ വ്യാപാരികൾ മുന്നോട്ട് പോവുകയാണെങ്കിലും സാധാരണക്കാർക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കില്ല, അതിനുള്ള ബദൽ മാർഗങ്ങളെല്ലാം തന്നെ സ്വീകരിക്കും എന്ന് മന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം എൺപത്തിനാല് ലക്ഷത്തോളം ആളുകളാണ് ഈ സംസ്ഥാനത്ത് റേഷൻ കടകളെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നത്. അതിൽ ഏകദേശം കഴിഞ്ഞ ദിവസം മാത്രമായി നാല് ലക്ഷം നാല് നാല് നാൽപ്പതിനായിരം അല്ലെങ്കിൽ ഇത്ര നാല് ലക്ഷത്തിലധികം ആളുകളായിരുന്നു കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് റേഷൻ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങുന്നതിനായി എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം ഏകദേശം എൺപത്തിനാല് ശതമാനത്തോളം ആളുകൾ ഈ റേഷൻ കടകളെ ആശ്രയിക്കുന്ന ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു നടപടികളിലേക്കും സർക്കാർ കടക്കില്ല എന്നൊരു ഉറപ്പ് ഈ ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് പന്ത്രണ്ട് മണിക്ക് ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ചർച്ചയിൽ ഈ ശമ്പള പരിഷ്കരണം, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇത്തരത്തിൽ റേഷൻ കട വ്യാപാരികൾ ഉന്നയിച്ച ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ സമരത്തിൽ നിന്നും സർക്കാർ ഈ ഭക്ഷ്യ അല്ലെങ്കിൽ ഈ റേഷൻ കട വ്യാപാരികൾ പിന്മാറും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ റേഷൻ കട വ്യാപാരികൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്, മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി തങ്ങൾക്ക് ഒരു ഉറപ്പ് നൽകുകയാണെങ്കിൽ ഈ സമരത്തിൽ നിന്നും പിന്മാറുമെന്നടക്കം റേഷൻ കട വ്യാപാരികൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് നടക്കുന്ന ചർച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരിക്കും. ഒരുപക്ഷെ ഈ മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയോ എന്ന കാര്യത്തിലടക്കം തന്നെ ഒരു തീരുമാനം ഉണ്ടാകും. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് മൂന്നാം ഘട്ടമായിട്ടാണ് റേഷൻ വ്യാപാരികളുമായി സർക്കാർ ചർച്ചയ്ക്ക്.
വ്യാപാരികളുടെ അനിശ്ചിതകാല സമരത്തിനാണ് തുടക്കമായിരിക്കുന്നത്. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. അതേസമയം വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞിട്ടുണ്ട്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റേഷൻ കടകൾക്ക് മുന്നിലും നാളെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. വാർത്ത കാണാം ഇടവേളയ്ക്ക് ശേഷം. Kerala Vision News ഇന് തത്സമയ വാർത്തകൾ നിങ്ങൾക്ക് ഇതോടൊപ്പം ഞങ്ങളുടെ യൂട്യൂബ് അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലും തത്സമയം കാണാം.